Hello guys, welcome back to our YouTube channel. Hello guys, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകുന്നതും കാണാൻ പോകുന്നതും എക്സ്പ്ലോർ ചെയ്യുന്നതൊക്കെ ഇരട്ടയാർ ഡാമാണ്. ഇരട്ടയാർ ഡാം അതിന് ചുറ്റുവട്ടമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആക്ച്വലി അവിടെ കുറച്ച് റിനോവേറ്റീവ് ആയിട്ടുള്ള പണികളൊക്കെ നടന്നിട്ടുണ്ട്. അവിടെ പെയിൻ്റ് അടി കാര്യങ്ങളൊക്കെ നടന്നു. അപ്പം ഡാം ആക്ച്വലി കാണാൻ വളരെ രസമുണ്ട്. അപ്പോൾ നമുക്ക് അത് പോയി കണ്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് നമുക്ക് തിരിച്ചു പോരാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ പാറകൾ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്, ചെറിയ വ്യൂ പോയിന്റുകൾ. ചക്ലി ചുക്ലി വ്യൂ പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതിൻ്റെ ഇടയ്ക്കുള്ള. അത് നിങ്ങൾ മിസ് ചെയ്യരുത് ഒരിക്കലും. അത് മിസ് ചെയ്താൽ അതും കാണുക. അപ്പം എനിക്ക് പറയാനുള്ളത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്നതിൽ ഒട്ടുമിക്ക ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യുകയോ അല്ലെങ്കിൽ ബെൽ ബട്ടൺ അമർത്താതെയാണ് പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാനും ഓർക്കുക, അത് മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ സോ കാണുന്ന എല്ലാ ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നോക്കുക, മറക്കാതിരിക്കുക. അതുപോലെ ബെൽ ബട്ടണും അമർത്തുക. So let's see the video.
പതിവ് പോലെ കോസ്മോസ് ഓടി വന്നു.
ഹെൽമെറ്റ് എന്തിയടാ?
അതെടുക്കാൻ മറന്നുപോയി, എടുത്തിട്ട് വരാം.
കോസ്മോസിൻ്റെ ചില മറവികൾ കാരണം മൂന്ന് മണിക്ക് പോകാൻ പ്ലാൻ ചെയ്ത ട്രിപ്പ് നാല് മണിക്ക് മാറ്റേണ്ടി വന്നു. ഞങ്ങളിവിടെ നിന്ന് പുറപ്പെട്ടപ്പോൾ നാല് മണി കഴിഞ്ഞിരുന്നു.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളൊന്ന് വന്ന് നിൽക്കുന്നത് ചക്ലി ചുക്ലിപ്പാറ എന്ന് പറയുന്ന അതിമനോഹരമായിട്ടൊരു പാറയാണ്. ഈ ഒരു വഴി കയറി പോയിട്ട് നമുക്ക് അവിടെ ചെല്ലാൻ പറ്റും. ആ ഒരു പാറയും അതിന് ചുറ്റും കുറച്ച് പച്ചപ്പുമൊക്കെ ആയിട്ട് വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് എപ്പോഴും എപ്പോഴും കാണാറുണ്ട് ഈ പാറ.
കോസ്മോസ് വ്യൂ പോയിൻ്റ് കണ്ടതും പെട്ടെന്ന് തന്നെ കയറി പാറയുടെ മുകളിലേക്ക് പോയി. പോകുന്ന വഴിക്ക് ഒരു ചെറിയ വെള്ളം കെട്ടിക്കിടക്കുന്നൊരു വ്യൂ കണ്ടു. അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും കോസ്മോസ് ആ പാറയിലേക്ക് നടന്നു കയറി. നമ്മുടെ ഇടുക്കി ജില്ലയിൽ ഇതുപോലെ മറഞ്ഞു കിടക്കുന്ന ഒരുപാട് വ്യൂ പോയിൻറ്റുകളുണ്ട്. അതെല്ലാം തന്നെ നിങ്ങളെ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലൂടെ കാണിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഈ ഒരു വ്യൂ പോയിൻ്റ് അത്ര വലിയ വ്യൂ പോയിൻ്റൊന്നുമല്ല. നമ്മുടെ കട്ടപ്പനയ്ക്കടുത്ത് ശാന്തിഗ്രാം എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമമുണ്ട്. അവിടെ നിന്നും കുട്ടൻകവല എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ ഒരു വ്യൂ പോയിൻ്റ്. കണ്ടവൻ കുത്തി എട്ടിൻ്റെ പണി കൊടുത്താൽ ഇങ്ങനെ ഇരിക്കും. ഒന്നും രണ്ടും ഒന്നുമല്ല, ഒരായിരം എണ്ണം ഉണ്ട്.
അപ്പം ഗൈസ്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഇതിൻ്റെ പേരെന്താണെന്ന്. ഞങ്ങളത് കണ്ടാരം കുത്തി എന്നാണ് പറയുന്നത്.
കണ്ടവൻ കുത്തി.
അത് ഇടുക്കിയിൽ അല്ലാതെ വേറെ സംസ്ഥാനത്തുനിന്നോ ജില്ലകളിൽ നിന്നോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതെന്താണെന്നൊന്ന് പറയുക, കമൻറ്റ് ചെയ്യുക.
ആ ഈ ഒരു വ്യൂ പോയിന്റിൽ വന്നപ്പോൾ നമ്മുടെ കോസ്മോസിന് വ്യൂ പോയിന്റിൻ്റെ പേര് ആ പാറയിൽ എഴുതി വെക്കണം എന്നൊരു മോഹം.
ചക്കിളിച്ചുക്കിളിപ്പാറ, ചക്കിളിച്ചുക്കിളി വ്യൂ പോയിന്റ്.
അങ്ങനെ ഞങ്ങൾ പാറയിലെ വ്യൂ ഒക്കെ കണ്ടതിന് ശേഷം കോസ്മോസ് എന്നെയും കൂട്ടി ഇരട്ടയാർ ഡാമിലേക്ക് പുറപ്പെട്ടു. പോകുന്ന വഴിക്ക് റബ്ബർ മരങ്ങളുടെ ഒരു കൂട്ടം തന്നെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. ഇടയ്ക്ക് കോസ്മോസിന് വഴി തെറ്റി. വഴി തെറ്റി ഞങ്ങൾ നേരെ ചെന്ന് ചാടിയത് ശാന്തിഗ്രാമിലാണ്. ശാന്തിഗ്രാമിൽ നിന്നും കുറച്ച് പോയാൽ മതി ഇരട്ടയാറെത്താൻ. ഇരട്ടയാറെത്തുമ്പോൾ കൊച്ചു തോവാളയ്ക്ക് പോകുന്ന വഴിയെ കയറി ഇടത്തോട്ട് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇരട്ടയാർ ഡാമിൻ്റെ മുൻഭാഗത്തെത്താം. നമ്മുടെ തങ്കമണി കട്ടപ്പന റൂട്ടിൽ ഇരട്ടയാറെത്തുമ്പോൾ അതിപുരാതനമായ ഒരു പാലമുണ്ട്. ശാന്തിഗ്രാമിൽ നിന്നും ഇരട്ടയാറിലേക്ക് ഒരു ഇറക്കമാണ്. ഇറക്കമാണെങ്കിലും വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം പോകാൻ. ഒരുപാട് വളവുകളൊക്കെയുള്ള വഴിയാണ്. ഇരട്ടയാർ പാലത്തിനുമുണ്ട് ചില പ്രത്യേകതകൾ. ചുവരിൽ അതിഗംഭീരമായ കൊത്തുപണികൾ. ഭിത്തിയിൽ നിന്നും അല്പം മുഴച്ചു നിൽക്കുന്ന രീതിയിലാണ് അത് കൊത്തിവച്ചിരിക്കുന്നത്. അടുത്തടുത്തായി വച്ചിരിക്കുന്ന ചതുരത്തൂണുകളാണ് ഇവിടുത്തെ പ്രത്യേകത. ഓരോ തൂണിലുമുണ്ട് ചിത്രപ്പണികൾ. ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇതൊക്കെ ഇങ്ങനെ തന്നെ നിൽക്കുന്നതിൻ്റെ കാരണം അതാണ്. കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ കട്ടപ്പന പട്ടണത്തിന് അടുത്തുള്ള ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ഇരട്ടയാർ നദിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ചെറിയ വഴിതിരിച്ചുവിടൽ അണക്കെട്ടാണ് ഇരട്ടയാർ അണക്കെട്ട്. നിർമ്മാണം പൂർത്തിയാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ആണ്. ഈ ഡാമിൻ്റെ ഉയരം പത്തൊമ്പത് പോയിൻറ്റ് എൺപത്തി ഒന്ന് മീറ്ററാണ്. ഈ ഡാമിൻ്റെ നീളം വരുന്നത് നൂറ്റി നാൽപ്പത്തി ആറ് പോയിൻറ്റ് മൂന്ന് മീറ്റർ ആണ്. ഈ ഡാമിന് രണ്ട് സ്പിൽവേ ഷട്ടറുകളാണ് ഉള്ളത്.
അപ്പോൾ ഗായ്സ്, നമ്മൾ ഇരട്ടയാർ ഡാമിൻ്റെ ഒരു സൈഡിലായിട്ട് എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാം, വെള്ളം കാണാം. അതുപോലെ കുറച്ച് മുമ്പോട്ട് പോകുമ്പോഴാണ് ഡാം, അണക്കെട്ട് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ ആൾക്കാർ വഞ്ചിയിൽ തുഴഞ്ഞു പോയിട്ട് വലയിട്ട് മീനെ പിടിക്കുന്നുണ്ട്. അതുപോലെ ചൂണ്ടയിട്ടും ആൾക്കാർ മീനെ പിടിക്കുന്നുണ്ട്. അതൊക്കെ വളരെ വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകളാണ്. ഇടുക്കിയിൽ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ വളരെ വിരളമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ കാണാൻ പറ്റിയത് ഏതായാലും നല്ലൊരു കാര്യമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയ്ക്കകത്തുണ്ട്. സോ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
മഴക്കാലത്ത് വന്നാലും വേനൽക്കാലത്ത് വന്നാലും ഇവിടെ മീൻ പിടിക്കുന്ന ആൾക്കാരെ കാണാൻ സാധിക്കും.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് കേരള പഞ്ചായത്ത് രാജ് ആക്ട് സെക്ഷൻ ഇരുന്നൂറ്റി പത്തൊമ്പത് ടി പ്രകാരം പൊതുസ്ഥലങ്ങളിലും ജലാശയങ്ങളിലും മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് ശിക്ഷാർഹമാണ്. നിങ്ങൾ ക്യാമറയുടെ നിരീക്ഷണത്തിലാണ്. മാലിന്യം നിക്ഷേപിക്കുന്നവരുടെ പേര് വിവരങ്ങൾ അറിയിക്കുന്നവർക്ക് ആയിരം രൂപ പാരിതോഷികമായി നൽകുന്നതാണ്.
നമ്മൾ ഇവിടെ എത്തി, ഡാം, ഇരട്ടയാർ ഡാമിലെത്തി. അപ്പോൾ ഈ നമ്മുടെ തൊട്ട് മുമ്പിൽ കാണുന്ന ഇതാണ് ഡാം. ആ ഡാമിൽ ഇപ്പോൾ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം നല്ല രസമുണ്ട് കാണാനായിട്ട്. പണ്ട് ഇത്രയും അടിപൊളി ഇത്രയും രസമില്ലായിരുന്നു. സോ ഇപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. നിങ്ങൾക്ക് വരുവാണെങ്കിൽ കണ്ട് ഡാമിലെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പോകാനും ഇവിടെയുള്ള ചുറ്റുവട്ടത്തുള്ള വ്യൂസൊക്കെ അടിപൊളിയാണ്. സോ ഒഴിവ് സമയം നല്ല എൻജോയബിൾ ആയിരിക്കും. ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടിട്ട് പോകാനായിട്ട് പറ്റിയ അടിപൊളി സ്ഥലമാണ് ഇത്. സോ നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലേക്ക് ഇപ്പോൾ തന്നെ നോട്ട് ചെയ്തിട്ടോ, ഇരട്ടയാർ ഡാം.
ഇടുക്കി ഡാം ഫുള്ള് ചുറ്റിക്കറങ്ങാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. എന്നാൽ നമ്മുടെ ഈ ഇരട്ടയാർ ഡാം ഫുള്ള് ചുറ്റിക്കറങ്ങാൻ വെറും പതിനഞ്ച് മിനിറ്റ് മാത്രം മതി. ഈ ഡാമിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡാമിലെ വെള്ളം പുറകോട്ടാണ് ഒഴുകുന്നത്. അതായത് അഞ്ചുരുളി ടണലിൽ വന്ന് ചാടുന്നത് ഈ ഒരു ഡാമിലെ വെള്ളമാണ്. ഇരട്ടയാർ ഡാമിൽ നിന്നും വെള്ളം കൊണ്ടുപോകുന്ന ടണലിൻ്റെ ആരംഭം നമ്മുടെ വരുന്ന വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഇന്ന് ഞങ്ങൾക്ക് സമയം കുറവായതിനാൽ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. ഈ ഒരു ഡാമിന് പെയിൻ്റ് അടിച്ചിട്ട് അധികം നാളായില്ല എന്ന് തോന്നുന്നു. അതിമനോഹരമായ പെയിൻറ്റിങ്ങാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡാമിന് മുകളിലൂടെ അധികം സഞ്ചാരികൾക്കൊന്നും പ്രവേശനമില്ലെങ്കിലും ഇവിടെ അടുത്തുള്ള സമീപ പ്രദേശങ്ങളിലുള്ള ആൾക്കാർക്ക് അക്കരയ്ക്കും ഇക്കരയ്ക്കുമൊക്കെ പോകാൻ ഏക ആശ്രയം ഈ ഒരു ഡാമാണ്.
ഇനി നമുക്ക് വേറൊരു സ്ഥലം കൂടെ പോകാനുണ്ട്. അവിടെയാണ് ആൾക്കാർ ചൂണ്ടയിടലും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ അങ്ങോട്ടും കൂടെ പോയി നോക്കിയിട്ട് നമുക്ക് വരാം. ഇടുക്കിയിൽ ഒരു കൊച്ചു കുട്ടനാടുണ്ടെന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുന്ന അതിമനോഹരമായ ഒരു സ്ഥലമാണ് ഇരട്ടയാറിൻ്റെ ഈ ഒരു പ്രദേശം. അതിന് കാരണം എന്താണെന്നല്ലേ നിങ്ങൾക്ക് അറിയേണ്ടത്. നിങ്ങൾ അങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം.
എന്താ കോസ്മോസ് വായിക്കുന്നത്?
മുന്നറിയിപ്പ്: ശക്തമായ അടിയൊഴുക്കുള്ള പ്രദേശം, പൊതുജനങ്ങളും വിനോദസഞ്ചാരികളും ജലാശയത്തിൽ ഇറങ്ങുന്നത് ഇറങ്ങരുതെന്ന് അറിയിക്കുന്നു. ജലാശയത്തിൻ്റെ ആഴം നയൻറ്റീൻ പോയിൻറ്റ് എയ്റ്റ് മീറ്റർ. ഇവിടെ സംഭവിച്ച മരണങ്ങൾ അഞ്ച്. So be careful. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ നമ്മൾ സേഫ്റ്റി, നേരത്തെ പറഞ്ഞ പോലെ സേഫ്റ്റി മുഖ്യം.
ഇതുപോലുള്ള പ്രദേശങ്ങളിൽ വരുമ്പോൾ നമ്മൾ വെള്ളത്തിന് ആഴം കുറവാണ് എന്ന് പറഞ്ഞ് അതിൽ ചാടാനൊന്നും പോകരുത്. വലിയ അപകടങ്ങൾ പതിയിരിക്കുന്ന ഒരു വ്യൂ പോയിൻറ്റും കൂടിയാണ് ഇതൊക്കെ.
ഞങ്ങൾ ഡാമിലെ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങാൻ തുടങ്ങിയപ്പോൾ അവിടെ കുറേ ചേട്ടന്മാർ വന്ന് മീൻ പിടിക്കുന്നത് കാണാൻ സാധിച്ചു. അവർ വലിയ ചൂണ്ടയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അവർക്ക് എത്ര മീനെ കിട്ടി എന്ന് ഞങ്ങൾക്കറിയില്ല. ഡാമിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ ചായക്കട ലക്ഷ്യമാക്കി മുൻപോട്ട് നീങ്ങി. ഞങ്ങളിന്ന് ചായ കുടിക്കാൻ പോയത് കൊച്ചുകാമാക്ഷിയിലുള്ള കാർത്തിക ഹോട്ടലിലാണ്. അവിടെ ചെന്ന് ചായയൊക്കെ കുടിച്ചതിന് ശേഷം കോസ്മോസ് ഫോണിൽ ബാലൻസ് നോക്കി. നോക്കിയപ്പോൾ ഇരുന്നൂറ്റി പത്ത് മൈനസ് എന്നാണ് കാണിച്ചത്. ആകെ പെട്ട രീതിയായിപ്പോയി. പക്ഷേ ഭാഗ്യം കൊണ്ട് പേഴ്സിൽ നൂറ് രൂപ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്നും രക്ഷപ്പെട്ടു.
ഗായ്സ്, നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് തീരുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
എന്തോ ഒരെണ്ണം തല്ലിപ്പൊട്ടിക്കാൻ നമ്മൾ ഇടയ്ക്ക് വരാറില്ലേ?
അത് നമ്മുടെ ബെല്ലൈക്കൺ ബെല്ലൈക്കൺ തല്ലി പൊട്ടിക്കുക.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.